ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് പതിനൊന്ന് വിശുദ്ധ എവോളോജിയസ്. മുസ്ലിം മതപീഡന കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച സ്പെയിനിലെ വൈദികനായിരുന്നു വിശുദ്ധ എവോളോജിയസ്. ഒരിക്കൽ ചില ക്രിസ്ത്യാനികൾ മുസ്ലിം പ്രവാചകനായ മുഹമ്മദിനെ പുച്ഛിച്ച് സംസാരിക്കുകയും തുടർന്ന് വലിയ ലഹള പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. ക്രിസ്തുമത വിശ്വാസിയായി മാറിയ ഒരു മുസ്ലിം യുവതിയെ ഒളിപ്പിച്ച് പാർപ്പിച്ചതിന്റെ പേരിലാണ് എവോളോജിയസും അദ്ദേഹത്തിന്റെ സഹോദരിയും അറസ്റ്റിലായത്. രാജാവിന്റെ കൽപ്പന പ്രകാരം എവോളോജിയസിന്റെ ശിരസ് ഛേദിക്കുവാൻ തീരുമാനിച്ചു. കോടതിയിലും തന്റെ വിശ്വാസത്തിൽ എവോളോജിയസ് ഉറച്ചു സംസാരിച്ചു. ക്ഷുഭിതനായ ഒരു സൈനികൻ അദ്ദേഹത്തിന്റെ കരണത്തടിച്ചു. എവോളോജിയസ് തന്റെ മറ്റേ കരണം കാണിച്ചു കൊടുത്തു. അവിടെയും അടിച്ചു. പിന്നീട് ക്രൂരമായി പീഡിപ്പിച്ച ശേഷം അദ്ദേഹത്തിന്റെ തലയറുത്തു കൊന്നു. സ്പെയിനിലെ കോർഡോവയിൽ ജനിച്ച എവോളോജിയസ് നന്നേ ചെറുപ്പത്തിലെ വൈദികനും പിന്നീട് വൈദിക വിദ്യാലയത്തിന്റെ തലവനുമായി. ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് എവോലോജിയസ് കൊല്ലപ്പെട്ടു. ഇന്നേ ദിവസം ദൈവത്തെ മറന്ന് ലോകത്തിന്റെ സുഖഭോഗങ്ങളിൽ ജീവിക്കുന്നവരെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.